മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്. ഒൻപത് മാസം. നമ്മൾ നമ്മൾ എന്തൊക്കെയാണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ.
nick vlog ഒരു കാലത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു യൂട്യൂബർ അല്ലെ? ഒരു കാലത്ത് ഈ മനുഷ്യരെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഇങ്ങേരുടെ കണ്ടന്റ് തന്നെയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സക്സസ് ആയ യൂട്യൂബർ ആയിട്ടുള്ള മിസ്റ്റർ ബീസ്റ്റിന്റെ പാത പിന്തുടർന്ന് വന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റ് എന്ന് ഇദ്ദേഹത്തെ വിളിക്കുന്നതിന് തെറ്റില്ല അല്ലെ? എന്തൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ? വീടില്ലാത്തവർക്ക് വീട് പണിത് കൊടുക്കുക, പാവപ്പെട്ടവന്റെ ചായക്കട പുതുക്കി പണിത് കൊടുക്കുക, പണമില്ലാത്ത ആളുകൾക്ക് പണം നൽകി സഹായിക്കുക, ഇതൊക്കെയായിരുന്നു ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനുമുള്ള കാരണം. ഒരു കാലത്ത് ഇങ്ങനെ ഒരു തരംഗമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്ന ഓരോ കണ്ടന്റുകളും എടുത്തു നോക്കി കഴിഞ്ഞാണെങ്കിൽ അതിനെല്ലാം വരുന്ന ചെലവുകൾ എന്ന് പറയുന്നത് മില്യൺ കണക്കിനാണ്, അല്ലെങ്കിൽ കോടിക്കണക്കിനാണ്. അത്രയും ചെലവുകൾ മീറ്റ് ചെയ്യാൻ ഒരിക്കലും ഇദ്ദേഹത്തിന് യൂട്യൂബ് റവന്യൂ കൊണ്ട് സാധിക്കത്തില്ല. കാരണം ഇദ്ദേഹം ചെയ്യുന്ന വീഡിയോകൾക്ക് കിട്ടുന്ന റീച്ച് എന്ന് പറയുന്നത് വൺ മില്യൺ അല്ലെങ്കിൽ ടു മില്യൺ ഒക്കെയാണ്. അത്രയും റീച്ച് വരുന്ന സമയത്ത് ആകെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആയിരിക്കും. അത് വെച്ച് ഇദ്ദേഹത്തിന് ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അങ്ങനെ അതിനുവേണ്ടി ഇദ്ദേഹം കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് എന്തായിരുന്നു? Brand promotions. ഇന്ന് നമ്മൾ ലോകത്ത് കാണപ്പെടുന്ന ഒരുവിധ എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്നത് ബ്രാൻഡ് പ്രൊമോഷൻ വഴിയാണ്. നമുക്കൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിന്റെ പത്തും പതിനഞ്ചും ഇരട്ടി റവന്യൂ ഈ പറഞ്ഞ ബ്രാൻഡ് പ്രൊമോഷൻ വഴി കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തന്റെ കണ്ടന്റുകൾക്കുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമായി ബ്രാൻഡ് പ്രൊമോഷൻ nick vlog കണ്ടു എന്നുള്ളതാണ്. പക്ഷെ എത്തരത്തിലുള്ള ബ്രാൻഡ് പ്രൊമോഷൻസ് ആയിരുന്നു nick vlog ചെയ്തുകൊണ്ടിരുന്നത്? Gambling and betting app promotions. അവിടെയാണ് nick vlog എന്ന മനുഷ്യനോട് നമ്മൾ അടക്കമുള്ളവർ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കാരണം ഈ ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകൾ എന്ന് പറയുന്നത് മനുഷ്യനെ ചതിക്കുഴിയിൽ ചെന്ന് ചാടിക്കുന്ന ആപ്പുകളാണ് അല്ലെ? ഇത് കാരണം ഒരുപാട് ആളുകൾ ഇന്ന് പണം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്തിന് പലരും ഇത് കാരണം ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട് അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയിൽ നിക് വ്ലോഗിനെ പോലുള്ള ആളുകൾ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനെ നമുക്കൊരു തരത്തിലും യോജിക്കാനാവത്തില്ല. നമ്മളാ എതിർപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒരുപാട് ആളുകളെ ചതിക്കുഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു പരിപാടിയാണ് nick vlog ചെയ്തത് അല്ലെ? കാരണം നിക് വ്ലോഗിനെ പോലെ കേരളം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബർ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ഇത് ഉപയോഗിക്കണമെന്ന് വീഡിയോകൾ വന്ന് പറയുമ്പോൾ അത് കേട്ട് nick vlog പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഒരുപാട് ആളുകൾ ഇത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ട് അതിലേക്ക് ക്യാഷ് നിക്ഷേപിക്കുകയും അവസാനം ക്യാഷ് നഷ്ടപ്പെടുന്ന അവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും nick vlog ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് നമ്മൾ യോജിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാണെങ്കിൽ ആയിരം ആളുകളെ കടക്കണിയിലേക്ക് തള്ളിവിട്ടിട്ട് ഒരാളെ സഹായിക്കുന്ന ഏർപ്പാടായിരുന്നു nick vlog ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ശക്തമായി നമ്മൾ എതിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ എതിർത്തത് കാരണം നമുക്ക് ഒരുപാട് തെറിവിളികൾ കേൾക്കേണ്ടി വന്നു കേട്ടു. നമ്മൾ എതിർക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുന്ന ഒരു യൂട്യൂബറെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും തെറിവിളി കേൾക്കുന്നത് കൂടുതലായിരിക്കുമല്ലോ. അയാൾ ചെയ്യുന്നതിന് പത്തിലൊന്ന് പോലും നിനക്ക് ചെയ്യാൻ സാധിക്കുമോ? നിനക്ക് അയാളുടെ പേര് പറയാൻ അർഹതയുണ്ടോ? അയാൾ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്താൽ എന്താ, ഒരുപാട് ആളുകളെ സഹായിക്കുന്നില്ലേ? പിന്നെ ഈ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. അതിന് പിന്നിൽ ഒരു ഒറ്റ കാരണം ഉണ്ടായിരുന്നുള്ളൂ, nick vlog കാരണം ഒരുപാട് ആളുകൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കടക്കണിയിൽ പെടുമെന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആക്കണമല്ലോ വലിയ വലിയ എമൗണ്ടുകൾ ഓഫർ ചെയ്തുകൊണ്ട് ഇത്തരം കമ്പനികൾ നിക് വ്ലോഗിനെ സമീപിക്കുന്നത്. ഞാൻ നിക് വ്ലോഗിനെ മാത്രമല്ല കേട്ട് തീർത്തത്, ഇനി ആരും അങ്ങനെ വിചാരിക്കണം. നിക് വ്ലോഗിനെ പോലെ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരം ആപ്പുകൾ ഒരു കാലത്ത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നമ്മൾ എതിർത്തിട്ടുണ്ടായിരുന്നു. ഇനി നിക് വ്ലോഗിനെ മാത്രം ടാർഗറ്റ് ചെയ്തെന്നും പറഞ്ഞ ആരും കമന്റ് ചെയ്യാൻ വരണ്ട. ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ എതിർത്തിട്ടുണ്ട്. എന്തായാലും ആ എതിർപ്പിന്റെ റിസൾട്ട് എന്നോണം അവസാനം എന്ത് സംഭവിച്ചു? ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ നടപടികൾ കൈക്കൊണ്ട് തുടങ്ങി എന്നുള്ളതാണ്. ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവരുടെ അക്കൗണ്ടുകൾ തെരഞ്ഞു പിടിച്ച് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ടെർമിനേറ്റ് ചെയ്യാൻ ആരംഭിച്ചു. അതോടെ പല ഇൻഫ്ലുവൻസേഴ്സിനെയും അക്കൗണ്ട് നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഒരു അവസ്ഥ വന്നതോടെ നിക് വ്ലോഗിന് താൻ ചെയ്ത പല വീഡിയോകളും മുക്കേണ്ടി വന്നു. കാരണം ചെയ്ത ഒട്ടുമിക്ക വീഡിയോകളും ഇത്തരം ആപ്പുകളുടെ പ്രൊമോഷൻസ് ഉള്ളതാണല്ലോ. അതോടെ മുമ്പോട്ട് വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിക് വ്ലോഗിന് വന്നു. കാരണം മുന്നോട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ ഫണ്ട് വേണം. ഇത്രയും കാലം ഈ ഫണ്ടിന് വേണ്ടി ആശ്രയിച്ചിരുന്നത് ബ്രാൻഡ് പ്രൊമോഷൻസ് ആയിരുന്നു, ഈ ഗാംബ്ലിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻസ് ആയിരുന്നു. അതിന് നിക് വ്ലോഗിന് ചെയ്യാൻ പറ്റത്തില്ല. അതോടെ പുള്ളിക്കാരൻ ഈ ജനങ്ങളെ സഹായിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തി എന്നുള്ളതാണ്. പിന്നീട് ഒരു ഒമ്പത് പത്ത് മാസത്തേക്ക് ഇങ്ങനെ വഴിക്കേ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം മുന്നേ ഇങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിൽ സങ്കടത്തോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
സുഹൃത്തുക്കളെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും ഒരു സോറി പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കറിയില്ല, ഏകദേശം എട്ട് ഒമ്പത് മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. യൂട്യൂബ് നിർത്തി എന്ന് വേണമെങ്കിൽ കംപ്ലീറ്റ്ലി പറയാം. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞാൻ നോക്കും, നോക്കി നോക്കി ഇപ്പം കറക്റ്റ് ഒൻപത് മാസമായി നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട്. കുറേ അധികം പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ബ്രോയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാത്ത ഉത്തരത്തിന് ഞാൻ എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് റിപ്ലൈ തരും? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രെങ്ത് നമ്മുടെ കോൺഫിഡൻസ് ആണ്, സ്നേഹമാണ് എന്നൊക്കെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, പൈസ, ക്യാഷ്, ഇതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം ഒരു ഒരു ഘട്ടത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു. ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. ബട്ട് നമ്മൾ നമ്മൾ എന്തൊക്കെയാണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്, ഒൻപത് മാസം. പല പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാശല്ല എല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് ഞാൻ പറഞ്ഞു. ബട്ട് ആ ആ നാക്കുകൊണ്ട് തന്നെ പറയാണ്, കാശിന് കാശ് തന്നെ വേണം. നമ്മൾ ജീവിക്കുന്നത് തന്നെ കാശുണ്ടാക്കാനാണ്. കാശാണ് ഹാപ്പിനെസ്. കാശെന്ന് പറയുന്ന ഒരു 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 ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു പവറാണ്.
ഓക്കെ, വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? ഈ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്. ഈ രീതിയിലൊക്കെ അദ്ദേഹമായി തീരണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനാകും, തെറ്റ് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയൂലല്ലോ. മറ്റേതെങ്കിലും വഴികളിലൂടെ ആയിരുന്നു ഇദ്ദേഹം പാവങ്ങളെ സഹായിക്കാനുള്ള പണം സമ്പാദിച്ചിരുന്നത് എങ്കിൽ അത് നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചേനെ. പക്ഷെ തിരഞ്ഞെടുത്ത മാർഗം മോശമായി പോയി, അതുകൊണ്ട് നമുക്ക് എതിർക്കേണ്ടിയും വന്നു. ഇദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സ്ട്രൈക്കായി പോയി. ഒന്ന് കിടന്നുറങ്ങിയിട്ട് ഒമ്പത് മാസങ്ങളോളമായി എന്നുള്ളത്. കാരണം എന്താ, കയ്യിൽ കാശില്ല, ചെയ്യാൻ പ്രൊമോഷൻസ് ഇല്ല. ഈ ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് അടിപൊളിയായിട്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം അല്ലേ? പക്ഷേ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ നടപടി കൈക്കേണ്ടതോടെ ഇദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിസ്സഹായനായിട്ട് ഇരിക്കുകയാണ്. അതാണ് പറയുന്നത്, ഒരു മനുഷ്യന് ജീവിതം മാറി മറിയാൻ ഒരു നിമിഷം മതി. ഞാൻ അടക്കമുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. എന്തായാലും ബാക്കി കേട്ടോ.
നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ട്രെങ്ത് കിട്ടും, എന്തും ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത്. പക്ഷെ അത് ഇല്ലാതാവുന്ന നിമിഷം അത് അത് ചെയ്യാമെന്ന് വെച്ചിരുന്ന പല പല പ്രോജക്ട്സും പകുതി വഴിക്ക് ഇട്ടിട്ട് പോവേണ്ടി വന്നു. നമ്മുടെ കയ്യിൽ എത്ര എത്ര വീഡിയോസ് ഉണ്ടെന്നറിയാമോ? പകുതി ചെയ്ത് പൂർത്തീകരിക്കാതെ വെച്ചിരിക്കുന്ന പല പല വീഡിയോസ്. നിങ്ങൾ തന്നെ പല ആൾക്കാർ എൻ്റെ അടുത്ത് കമൻ്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചെങ്കിലും കാണും, ബ്രോ എങ്ങനെയാണ് ഇത്ര വലിയ ഫിനാൻഷ്യൽ പ്രോജക്ട്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് വീട് വെച്ച് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഒരു ബാങ്കൊക്കെ ഉണ്ടാക്കി പൈസ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, എനിക്ക് എനിക്ക് കളഞ്ഞു കിട്ടുന്നതല്ല, എനിക്ക് എനിക്ക് എവിടെ നിന്നാണ് വരുമാനം, എനിക്ക് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? കിട്ടുന്ന പൈസ സേവ് ചെയ്ത് വെച്ചു, കൂട്ടി കൂട്ടി ചേർത്ത് വെച്ചു, വലിയ വലിയ പ്രോജക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അതായത് ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ എട്ടോ വീഡിയോസ് ചെയ്യുന്ന കിട്ടുന്ന പൈസ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ട് വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് നമ്മൾ കോട്ടർ എന്നൊക്കെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, നമ്മൾ കോട്ടർ എന്നൊക്കെ പേരിട്ട് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി, വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു. പക്ഷേ പ്രതീക്ഷകൾ കൂടുതൽ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ഭയങ്കര വലുതായിരുന്നു. നിങ്ങളെല്ലായിടത്തും എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ എല്ലാ വീഡിയോസിനും താഴെ കമൻ്റ് അടിക്കാൻ വേണ്ടി തുടങ്ങി. അത് എനിക്ക് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. ഞാനത് മാക്സിമം എല്ലാം ഹാൻഡിൽ ചെയ്തു. ഞാൻ തന്നെ ട്രാവൽ ചെയ്തു, ഞാൻ തന്നെ പോയി ഇൻവെസ്റ്റിഗേഷൻ നടത്തി, ഹെൽപ്പ് നടത്തുന്ന ചെയ്യേണ്ട ഹെൽപ്പെല്ലാം ചെയ്തു. ചിലതൊക്കെ വീഡിയോസ് ചെയ്തു, ചിലതൊന്നും വീഡിയോസ് ചെയ്തില്ല, ചിലതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസ് വരെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും ചിന്തിച്ചു, എനിക്ക് എവിടെ നിന്നാണ് ഈ കാശെന്ന്?
എനിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ലൈക്ക്, കമൻസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കിട്ടുന്ന റവന്യൂ, ബ്രാൻഡ് റവന്യൂ, ഇതൊക്കെയായിരുന്നു എന്നെ ആകപ്പാടെ ഉള്ളൊരു വരുമാനം.
ഓക്കെ, ഇതിൽ രണ്ടാമത് പറഞ്ഞതാണ് സത്യം, ബ്രാൻഡ് പ്രൊമോഷൻസ്. ഇതായിരുന്നു മെയിൻ റവന്യൂ. അതല്ലാതെ മറ്റുള്ളവർ യൂട്യൂബ് കണ്ടുകൊണ്ട് കിട്ടുന്ന ആഡ് റവന്യൂ അതിനെ മാത്രം ആശ്രയിച്ച് എന്തായാലും നിക് വ്ലോഗിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിക് വ്ലോഗിന് വീഡിയോസ് ചെയ്യാലോ, പണ്ടത്തെ അതേ റീച്ചിന് എപ്പോൾ വീഡിയോ ചെയ്താലും കിട്ടും. പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതിനാവശ്യമായിട്ടുള്ള ബ്രാൻഡ് പ്രൊമോഷൻ കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്നുള്ളതല്ല, അത്തരം പ്രൊമോഷൻസ് തരുന്ന കമ്പനികൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും നിരോധിച്ചു. അപ്പൊ പിന്നെ ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അതാണ് സത്യം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് ഇപ്പോഴും എനിക്ക് നിക് വ്ലോഗിനോട് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന് നിങ്ങൾ പണം കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ച മാർഗം എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. ഉടനെ തന്നെ അതിനൊരു മറ്റൊരു മാർഗം കണ്ടെത്തി വരിക. തീർച്ചയായും ഞാൻ അടക്കമുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കും. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.